വിശ്വാസികളുടെ ഊഴം കഴിഞ്ഞു. വിമത വൈദികരെ തിരിച്ച് പ്രതിരോധിക്കുന്നതിലും സഭാപിതാക്കന്മാരെ പ്രതിരോധിക്കുന്നതിലും പ്രത്യക്ഷപരമായ സമരങ്ങൾക്കുമൊക്കെ താൽക്കാലികമായി നമ്മൾ വിട പറയേണ്ട സമയം ആയിക്കഴിഞ്ഞു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പല ആളുകളും ചോദിച്ചു, എം ടി എൻ എസ് എന്തുകൊണ്ട് പാംപ്ലാനി പിതാവുമായി ചർച്ചയ്ക്ക് പോകുന്നില്ല? നമ്മൾ പോയി ചർച്ച ചെയ്യേണ്ടതല്ലേ? അവർ കുരിയയെ മാറ്റും, അവർ കുർബാന ചൊല്ലില്ല, പല കാര്യങ്ങളും അവർ ബലം പിടിച്ച് സാധിച്ചെടുക്കും. അതുകൊണ്ട് അതിനെല്ലാം നമ്മൾ തടയിടണം. പാംപ്ലാനി പിതാവിനെ കൊണ്ട് നമ്മൾ ചെയ്യിക്കരുത്. ആശങ്കകൾ ന്യായമാണ്, ഞാൻ ആരെയും തെറ്റു പറയുന്നില്ല. എല്ലാവരുടെയും ആശങ്കകൾക്ക് ഒറ്റ മറുപടിയെ എനിക്ക് പറയാനുള്ളൂ. അത് ഷൈജു ആന്റണിയുടെ ഒരു പ്രസ്താവനയാണ്. അൽമായ മുന്നേറ്റം കൺവീനറായിരുന്ന, ഇപ്പോൾ പ്രസിഡന്റായിരിക്കുന്ന ഷൈജു ആന്റണി അദ്ദേഹം പറഞ്ഞത്, പാംപ്ലാനി പിതാവുമായി ഇനി ചർച്ചയ്ക്കില്ല. അതിന്റെ കാരണം തീരുമാനമെടുക്കാൻ കഴിവില്ലാത്തവരുമായി, തീരുമാനമെടുക്കാൻ നിയോഗിക്കപ്പെടാത്തവരുമായി ഇനി എറണാകുളത്തെ വൈദികരോ അൽമായ മുന്നേറ്റംകാരോ ചർച്ചയ്ക്ക് പോകുന്നില്ല. എന്നെ കേൾക്കുന്ന പ്രിയ വിശ്വാസികൾ, നിങ്ങളൊരു കാര്യം ബോധപൂർവം മനസ്സിലാക്കണം. ഷൈജു ആന്റണി ഇത് പറഞ്ഞതെപ്പടാ? അവരുടെ രണ്ടു വട്ടം ചർച്ചകൾ കഴിഞ്ഞു. അരമന ആക്രമിക്കാവുന്നതും കാണിക്കാവുന്ന സകല അക്രമങ്ങളും ഇവർ അഴിച്ചുവിട്ടു. വൈദികരായ ഭിക്ഷക്കാരുടെ സംസ്ഥാന സമ്മേളനമായിരുന്നു അരമനയിൽ അരങ്ങേറിയത്. പരാജയപ്പെട്ടുവെന്ന് മനസ്സിലാക്കിയ ഷൈജു ആന്റണി പറയുന്നു, തീരുമാനമെടുക്കാൻ നിയോഗിക്കപ്പെടാത്തവർ, കഴിവില്ലാത്തവരുമായി ഞങ്ങൾ ഇനി ചർച്ചയ്ക്കില്ല. അപ്പോ ഷൈജു ആന്റണി രണ്ടു വട്ടം ചർച്ചയ്ക്ക് ശേഷം പറഞ്ഞൊരു കാര്യം, ചർച്ച ചെയ്യാതെ തന്നെ, ചർച്ചയ്ക്ക് പോകാതെ തന്നെ M T N S Pamplany പിതാവ് ചാർജ് എടുത്തപ്പോൾ തന്നെ പറഞ്ഞു കഴിഞ്ഞു, ഞങ്ങൾ പാംപ്ലാനി പിതാവുമായി ചർച്ചയ്ക്കില്ല. ചർച്ച ചെയ്തിട്ട് എന്തോന്ന് കാണിക്കാനാ? പാംപ്ലാനി പിതാവ് വിശ്വാസികളോട് എന്ത് മറുപടി പറയാനാ? കുരിയെ മാറ്റില്ല, കുർബാനക്രമം നടപ്പാക്കും. ഇത് പാംപ്ലാനി പിതാവ് പറഞ്ഞിട്ട് വേണം നമുക്ക് മനസ്സിലാക്കാൻ. അപ്പോഴേ എറണാകുളത്തെ വിശ്വാസികൾക്ക് ആശ്വാസമാകൂ. എന്റെ ക്വസ്റ്റ്യൻ പ്രസക്തമാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇനി പാംപ്ലാനി പിതാവ് പറഞ്ഞാലേ നമുക്ക് ആശ്വാസമാകൂ. എത്ര ആശ്വാസ വാക്കുകൾ ഇതിനു മുമ്പിലിരുന്ന, ഇതിനു മുമ്പുണ്ടായിരുന്ന പിതാക്കന്മാർ വിശ്വാസികളോട് പറഞ്ഞു. അന്ന് വിശ്വാസമാകാത്തവർക്ക്, അന്ന് കാര്യങ്ങൾ നടപ്പിലാകാത്തവർക്ക് ഇന്ന് പാംപ്ലാനി പിതാവ് പറഞ്ഞാൽ നടപ്പിലാകുമോ? അത്രയ്ക്ക് പൊട്ടന്മാരുണ്ടോ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികൾക്കിടയിൽ? പാംപ്ലാനി പിതാവിന് മുമ്പേ വന്ന, മുമ്പേ നടന്നുപോയ, മാർപ്പാപ്പ നിയോഗിച്ച പല പിതാക്കന്മാരും വിശ്വാസികളുടെ നെഞ്ചിൽ ചവിട്ടി നിന്ന് ചവിട്ട് നാടകം കളിച്ചപ്പോൾ, വിമത വൈദികർക്ക് വേണ്ടി തുള്ളലാട്ടം നടത്തിയപ്പോൾ, അന്ന് സഭാ നേതൃത്വത്തിന്റെ മുമ്പിൽ ഇനി നമ്മൾ വിശ്വാസികൾ തുള്ളിയിട്ട് കാര്യമില്ല എന്ന് പല രീതിയിലുള്ള പ്രതിഷേധ പ്രവർത്തനങ്ങളിലൂടെ, പ്രതിഷേധ സമ്മേളനങ്ങളിലൂടെ വ്യക്തമായി എറണാകുളത്തെ വിശ്വാസികളെ ഒരുമിച്ച് കൂടെ നിർത്തി അതിരൂപതയുടെ അരമനയിലും സീറോ മലബാർ സഭയുടെ ആസ്ഥാനമായ മൗണ്ടിന്റെ അരമനയിലും പിതാക്കന്മാരുടെ മുമ്പിൽ നിരങ്ങി മടുത്തപ്പോഴാണ് കോടതികളുടെ മുമ്പിൽ ഇവരെ മുട്ടുകുത്തിക്കാനായി എം ടി എൻ എസ് ഇറങ്ങി പുറപ്പെട്ടത്. അത് അന്നും ശരിയാണെന്ന് വിശ്വസിക്കുന്നു, ഇന്നും ശരിയാണെന്ന് വിശ്വസിക്കുന്നു. അവിടെയാണ് എറണാകുളത്തെ അച്ഛന്മാർക്ക് അടി തെറ്റിയത്. ഇനി പാംപ്ലാനി പിതാവിന്റെ മുമ്പിൽ ചർച്ചയ്ക്ക് പോയാൽ ആൻഡ്രൂസ് താഴത്ത് പിതാവ് വിശ്വാസികൾക്ക് കൊടുത്ത ഉറപ്പിനേക്കാൾ വലിയ ഉറപ്പ് പാംപ്ലാനി പിതാവിന് തരാനുണ്ടോ? പുത്തൂർ പിതാവ് വിശ്വാസികൾക്ക് കൊടുത്ത ഉറപ്പിനപ്പുറത്തേക്ക് പാംപ്ലാനി പിതാവിന് തരാനുണ്ടോ? മേജർ ആർച്ച് ബിഷപ്പ് വിശ്വാസികൾക്ക് കൊടുത്ത ഉറപ്പിനപ്പുറത്തേക്ക് പാംപ്ലാനി പിതാവിന് തരാനുണ്ടോ? ആ ഉറപ്പ് കേൾക്കാനാണെങ്കിൽ വിശ്വാസികളെ വലിച്ച് ഒരു പിതാക്കന്മാരുടെ മുമ്പിലേക്ക് ഞങ്ങൾ കൊണ്ടുപോകില്ല. അത് തീരുമാനമാണ്. പിതാവ് അത് സമ്മതിച്ചു ഇത് സമ്മതിച്ചു എന്ന് പറഞ്ഞ് എന്തെങ്കിലും കാര്യങ്ങൾ വിശ്വസിച്ച് മറ്റെന്തെങ്കിലും കാര്യസാധ്യങ്ങൾക്ക് വേണ്ടി പിന്നാലെ പോകുന്നവരോട് എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനുമില്ല. പാംപ്ലാനി പിതാവിനെ പോയി കണ്ടാലും തട്ടിൽ പിതാവിനെ പോയി കണ്ടാലും മാർപ്പാപ്പ മേജർ ആർച്ച് ബിഷപ്പ് തട്ടിൽ പിതാവിനോട് കുർബാന പ്രതിസന്ധി വിഷയത്തിൽ പാംപ്ലാനി പിതാവിനോടും പെർമനന്റ് സിനഡ് പിതാക്കന്മാരോടും തട്ടിൽ പിതാവിനോടും പറഞ്ഞതിനപ്പുറത്തേക്ക് ഞങ്ങൾക്കൊന്നും പറയാനില്ല. അതുകൊണ്ട് തന്നെയാണ് പാംപ്ലാനി പിതാവുമായി ചർച്ചയ്ക്ക് പോകാത്തത്. ഒന്നും സംഭവിക്കാനില്ല. പക്ഷേ എന്നെ കേൾക്കുന്ന വിശ്വാസികളോട് ഞാൻ ഒരു കാര്യം ഉറപ്പിച്ച് പറയുന്നു. അടുത്ത ഓഗസ്റ്റ് സിനഡോടുകൂടി എറണാകുളത്തെ കുർബാന പ്രതിസന്ധി വിഷയങ്ങൾക്ക് നൂറ് ശതമാനം പരിഹാരമാകും. അതിനുള്ള പണികൾ പിതാക്കന്മാരെ പോയി കണ്ടല്ല, അല്ലാത്ത രീതിയിൽ ചെയ്യേണ്ട ചെയ്യേണ്ട കാര്യങ്ങൾ എല്ലാം ചെയ്തു തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. പക്ഷേ എം ടി എൻ എസിന്റെ പ്രവർത്തന രീതികൾ വളരെ വ്യത്യസ്തമാണ്. നാല് മൂന്ന് ഏഴ് പേരെ കൂട്ടി ചർച്ചയ്ക്ക് പോയിട്ടല്ല എം ടി എൻ എസ് തീരുമാനമെടുക്കുന്നത്. അടിയൊഴുക്കുകളെ, അന്തർധാരകളെ തുരത്താനുള്ള പണികൾ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അതിന് കൂടെ നിൽക്കാൻ എറണാകുളത്തെ വിശ്വാസികൾക്ക് സമ്മതമാണോ? അടി കൊടുക്കേണ്ടടുത്ത് കൊടുക്കാൻ എറണാകുളത്തെ വിശ്വാസികൾക്ക് കൂടെ നിൽക്കാൻ സാധിക്കുമോ? നമ്മൾ ചെയ്യുന്ന കാര്യം പത്ത് പേർ അറിയണമെന്ന് നിർബന്ധമില്ല. ഒരിടത്ത് നോട്ടീസ് അടിക്കില്ല, ഒരു വ്യക്തിയുടെ കൂടെ നിന്ന് പോലും ഫോട്ടോ എടുക്കില്ല, ഒരു പ്രസ്താവനയും അനാവശ്യമായി ഇറക്കാൻ പോകുന്നില്ല. പക്ഷേ ചെയ്യേണ്ട പണികൾ കൃത്യമായി ചെയ്തു പോകുന്നുണ്ട്. അതിനുവേണ്ടി ഇടവകകൾ തോറും കയറിയിറങ്ങി വിശ്വാസികളെ കൂടെ നിർത്തി അവരെ കൊണ്ട് ചെയ്യിക്കേണ്ട കാര്യങ്ങൾ ചെയ്യിച്ചുകൊണ്ട് എറണാകുളത്തെ വിമത വൈദികരെ, അവർക്ക് സപ്പോർട്ട് ചെയ്യുന്ന പിതാക്കന്മാരെ, അവർക്ക് അവരുടെ പദ്ധതികളെല്ലാം തകർത്തെറിയുവാനുള്ള പണികളുമായി പ്രിയ വിശ്വാസികളെ എം ടി എൻ എസ് എന്നും നിങ്ങൾക്കൊപ്പമുണ്ട്.
നമ്മുടെ പ്രവർത്തനങ്ങൾ അത്തരത്തിലേക്കാണ്. പലപ്പോഴും ഞങ്ങൾ പറഞ്ഞു, എം ടി എൻ എസ് എന്ന് പറയുന്ന സംഘടനയുടെ പല വിശ്വാസി കൂട്ടായ്മകളും വാട്സപ്പ് കൂട്ടായ്മകളും മറ്റു പല സംഘടനകളും എം ടി എൻ എസിനെ ഞങ്ങളെ ആക്ഷേപിച്ചു. ഞങ്ങൾക്ക് കുർബാന പ്രശ്നം മാത്രമല്ല, ഞങ്ങളുടെ ഉദ്ദേശങ്ങൾ വേറെയാണ്. അടിവരയിട്ട് ഒരിക്കൽ കൂടി ഞാൻ പറയുന്നു, ഞങ്ങൾക്ക് കുർബാന പ്രശ്നം മാത്രമല്ല, ഞങ്ങൾക്ക് ഉദ്ദേശ ലക്ഷ്യങ്ങൾ മറ്റു പലതുമുണ്ട്. വളരെ വൈകാതെ അത് പൊതുസമൂഹത്തിന്റെ മുമ്പിൽ അറിയപ്പെടും. ഏകീകൃത കുർബാന നടപ്പിലാക്കണമെങ്കിൽ പിതാക്കന്മാരുടെ തിണ്ണ നിരങ്ങിയിരുന്ന് അവരുടെ കയ്യെ കാലെ പിടിച്ചു നടന്നിട്ട് കാര്യമില്ല. കുർബാന നടപ്പിലാക്കണമെങ്കിൽ എം ടി എൻ എസിന്റെ മറ്റു പല ഉദ്ദേശ ലക്ഷ്യങ്ങളും അത് നടപ്പിലാകുന്നതോടെ കുർബാന ക്രമം നടപ്പിലാകും. നൂറ് ശതമാനം അത് ഉറപ്പാണ്. പിന്നെ തട്ടിൽ പിതാവും കുറെ പിതാക്കന്മാരും എറണാകുളത്തെ അച്ഛന്മാരെ നടപടികളിൽ നിന്ന് ഒഴിവാക്കി, സഭയ്ക്ക് പുറത്തേക്ക് പോകുന്ന ഒഴിവാക്കി എങ്ങനെയും കുർബാന ചെല്ലിക്കാനുള്ള പദ്ധതിയുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അത് അംഗീകരിക്കുകയുമില്ല. ഒരിക്കൽ കൂടി അടിവരയിട്ട് പറഞ്ഞുകൊണ്ട്, ഈ സഭ നന്നായി കാണാനാണ് ആഗ്രഹമെങ്കിൽ പ്രിയമുള്ള വിശ്വാസികളെ, നമുക്ക് ഒരുമിച്ച് നിൽക്കാം. ഈ സഭയെ നാം ഒരിക്കൽ കൂടി പണിയേണ്ടതുണ്ട്. ആ പണി അടിത്തട്ടിൽ നിന്ന് തുടങ്ങിയാലേ നമുക്ക് വിജയത്തിലെത്താൻ സാധിക്കൂവെന്ന ഓർമ്മപ്പെടുത്തലോടെ നന്ദി, നമസ്കാരം.